ബോംബെ ബോബേക്ക ഞാൻ ചൂണ്ടിലിട്ടാ ഇറങ്ങിയത് സാഗ്രൾക്കാർ നീച്ചാൽ പോകും ചങ്ങായി കൊത്തൂല എന്റെ ചൂണ്ടൽ മല കൊ അങ്ങനെ ഒരു ദിവസം ഞാൻ ബോംബേ ചൂണ്ടില് ഇട്ട് കൊണ്ട് നിൽക്കാൻ നേരത്തെ ശ്രാഗ കൊത്തിയത് വലിച്ചു അങ്ങോട്ട് കൊണ്ടുപോവാട്ട് കൊണ്ടുപോവാ അങ്ങോട്ട് കൊണ്ടുപോവാ ഞാൻ ഒറ്റ അതിന് പറഞ്ഞു പോകും ഞാൻ നാട്ടുകൂടി അത്ര ദിവസം അപ്പൊ അത് വെളുത്തുള്ളോ വെളുത്തുള്ളോച്ചേ ഒരു മനസ്സിലായിട്ട് ചതക്കെ ഈ പിലാചോട്ടില് ഷാദിലാരാ അതല്ലേ സാധനം ബുക്ക് ചെയ്തില്ല ആളിക്കംസനച്ച കളി ആരത് അതിനൊക്കെ പോവാൻ പേ ഈ ചെടില് ചെക്കന്മാരൊന്നും അല്ല നല്ല മുട്ടിക്കല്ലാന്ന് തന്നെ ഷൂ ഷൂല്ലോ ഓർഡർ ചെയ്തേ അയാളെ ആ ഇതാണ് നമ്മൾ പറഞ്ഞ പോസ്റ്റ് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ് ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ കളക്ഷൻ ഉള്ള ഒരു അടിപൊളി പേജ് ഷൂ വാച്ച് ചെരുപ്പ് ബാഗ് സ്പീക്കർ അങ്ങനെ അനവധി സാധനങ്ങൾ ഇതിലുണ്ടോ അപ്പൊ നിങ്ങൾ വിശ്വസിച്ച് ധൈര്യമായിട്ട് കയറിക്കൊള്ളിട്ടോ നമ്മൾ താഴെ കൊടുക്കും പേര് മറക്കണ്ട പോസ്റ്റ് പേഷൻ